ഗൈസ്, അപ്പം ഇന്ന് നമ്മൾ എവിടെ ഉള്ളത് വെച്ചാൽ ഡൽഹിയിലല്ല, ഡെറാഡൂണാണ്. വണ്ടി പർച്ചേസ് ചെയ്യാൻ പോകുന്നതാണ്.
കസ്റ്റമർക്ക് നല്ല ക്വാളിറ്റിയിലെ വാഹനം എവിടുന്നാണ് കിട്ടുന്നത് ആടെ നമ്മളെത്തും.
ഡൽഹി എന്നല്ല, India ന്റെ ഏത് സൈഡിലും നമ്മളെത്തും. വണ്ടി കസ്റ്റമർ ആണെങ്കിൽ നാട്ടിലാണ്, ഡയറക്റ്റ് ഓണർ വണ്ടി കേട്ടോ. Fortuner ആണ്. ഈ ഫോർച്യൂണറിന്റെ ഓണറെ ഹോട്ടലാണ്. ഇവർക്ക് ഇവിടെ ഹോട്ടൽ ബിസിനസ്സാണ്. വണ്ടി ബ്ലാക്ക് ആണ് തോന്നും, ഒരു കാപ്പി ഷെയ്ഡ് കളറാട്ടോ. വീഡിയോയിൽ കാണുമ്പോൾ ബ്ലാക്ക് ആണ് തോന്നും, കാപ്പി ഷെയ്ഡ് കളറാണ്. വണ്ടി നല്ല ഹൈ ക്വാളിറ്റി വണ്ടി കേട്ടോ. വേറെ അപാകതകളോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത് ആകെ എൺപത്തയ്യായിരം കിലോമീറ്റർ കേട്ടോ. അതും പ്രോപ്പർ കമ്പനി ഹിസ്റ്ററി ഉണ്ട്. കസ്റ്റമർ ആണെങ്കിൽ തന്നെ കിലോമീറ്ററും കണ്ടെടുത്താണ്. അതായത് ഒരു ലക്ഷത്തിൻ്റെ താഴെയുള്ള കിലോമീറ്റർ എന്നൊക്കെ പറഞ്ഞാൽ ഫോർച്യൂണറെ സംബന്ധിച്ച് ഒന്നുമല്ല. പിന്നെ അടുത്ത പ്രത്യേകത പറഞ്ഞാൽ നമ്മൾ എടുക്കാൻ പോകുന്ന Fortuner മൂപ്പരെ കയ്യിലൊരു Fortuner ഉണ്ട്, രണ്ടും സെയിം നമ്പറാണ്.
അത്രയും റെയർ പീസ് നമ്പറാട്ടോ സാധനം.
നിങ്ങൾക്ക് ഇതുപോലത്തെ ഹൈ ക്വാളിറ്റി വാഹനങ്ങൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഡൽഹിയിൽ നിന്ന് നിങ്ങൾക്ക് ഡൽഹിക്ക് വരാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ സാധനം നിങ്ങൾക്ക് റെഡിയാക്കി തരാം. താഴെ ടോക്കിയോ കാർസിൻ്റെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കുക, ബന്ധപ്പെട്ടോളി. ഇനി എന്താ പരിപാടി വെച്ചാൽ ഇനി ഈ വണ്ടി ഡെലിവറി എടുത്താണ്ട് നമുക്ക് ഇവിടുന്ന് പോകണം, ഡൽഹിക്ക് പോകണം. ഡൽഹിയിൽ നിന്നാണിത് നേരെ കണ്ടെയ്നർ വഴി നമ്മളെ നാട്ടിലേക്ക് എത്തിച്ചത്. അത് ബാംഗ്ലൂർക്കാണ് സാധനം എത്തുക. അപ്പം മാക്സിമം ആൾക്കാർ നമ്മളെ ചാനലും സപ്പോർട്ട് ചെയ്ത് തരിക. ഇതുപോലത്തെ ഒരുപാട് വീഡിയോസ് വരും. ആർക്കെങ്കിലും വാഹനം എടുക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളെ ബന്ധപ്പെടുക. Fortuner രക്ഷയില്ല കേട്ടോ എൻ്റെ മോനെ. ഞാൻ ഡൽഹിക്ക് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ട് ഡെറാഡൂണിൽ നിന്ന് എത്തിയത് അറിഞ്ഞില്ല. അത്രയും കംഫർട്ടാണ്, ഡ്രൈവിങ് കംഫർട്ട് അത്രയുണ്ട്. അതായത് വണ്ടീൻ്റെ ഉള്ളിൽ ഒരു കുലുക്കം വരെ അറിയില്ല. ക്വാളിറ്റി തന്നെ കേട്ടോ വണ്ടീൻ്റെ, അത്ര നല്ല റെയർ ക്വാളിറ്റിയാണ്.
ഫോർച്യൂണറിന്റെ സ്റ്റാറിങ്.
ഫ്രണ്ടിലെ കാഴ്ച പറഞ്ഞാലും അങ്ങനെ കേട്ടോ. അതായത് എല്ലാം വിസിബിളാണ്, എല്ലാം നമുക്ക് അത്ര റോഡ് മൊത്തം നമുക്ക് കാണാം വണ്ടീൻ്റെ ഉള്ളിൽ കുത്തിർന്നാണ്ട് ഓരോ കാഴ്ചകളും. അപ്പോൾ നിങ്ങൾക്ക് ഡൽഹി വന്നാണ്ട് ഡയറക്റ്റ് കസ്റ്റമറെ നിങ്ങൾക്ക് വാഹനം പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഡയറക്റ്റ് കസ്റ്റമറിൽ നിന്ന് നമ്മൾ വണ്ടി എടുത്തു തരാം, നമുക്ക് കമ്മീഷൻ തന്നാൽ മതി. അപ്പോൾ വണ്ടി എടുക്കാമല്ലോലൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. ഇതുപോലത്തെ ഒരുപാട് വീഡിയോസ് നമ്മൾ ഈ ചാനലിലിടും. അപ്പോൾ മാക്സിമം ആൾക്കാരൊന്ന് സപ്പോർട്ട് ചെയ്യുക.